നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond.
Kerala State Service Pensioners Union Ponnani block committee Kerala പിറവി ദിനത്തിൽ ഭാഷാ ദിനാചരണവും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം അജിത് കോളാടി ഉദ്ഘാടനം ചെയ്തു.
തൊള്ളായിരത്തി എണ്ണൂറുകളുടെ അവസാനം മുതൽ തൊള്ളായിരത്തി അറുപതുകൾ വരെ. ഇപ്പൊ എവിടെ പോയത്? ഇപ്പൊ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ചിന്തകളെ കുറിച്ച് നമ്മൾ ഗഹനമായിട്ട് അതിനെ ഉപ- ഉപയോഗപ്പെടുത്തണമെങ്കിൽ അതിന്റെ തക്കവണ്ണമുള്ള ഭാഷാ പ്രയോഗങ്ങൾ വേണം, അതിന് തക്കവണ്ണമുള്ള കൂട്ടായ്മകൾ വേണം, സംവാദങ്ങൾ വേണം, സംഭാഷണങ്ങൾ വേണം. എല്ലാവർക്കും ഒരുപോലെ രീതിയിൽ സംവാദത്തിനും സംഭാഷണത്തിനും തുടങ്ങാൻ പറ്റി. സംവാദവും സംഭാഷണവും അവരവരെ പറയാനുള്ള ആശയം വെളിപ്പെടുത്താനായി ഭംഗിയായിട്ട് പറയുന്നതിനൊന്നും ഒന്നുമില്ല. പക്ഷെ ഇന്ന് സംവാദങ്ങൾക്കും സംഭാഷണങ്ങൾക്കും ആളെ കിട്ടുന്നില്ല. ഇതിപ്പോ ഇത്രയും വലിയൊരു ആൾക്കൂട്ടം ഉണ്ടാകുന്നതിന്റെ വലിയൊരു ശ്ലാഘനീയമായിട്ടൊരു ക- ഒരു കൂട്ടായ്മയാണ്. ഇന്ന് ഗഹനമായ വിഷയത്തെക്കുറിച്ച് കേൾക്കാനോ ചർച്ച ചെയ്യാനോ ആൾക്കാരില്ല. ഇന്ന് സംഭാഷണവും സംവാദങ്ങളുമില്ല. ഇന്ന് അട്ടഹാസവും ആക്രോശവും മാത്രമേ ഉള്ളൂ. ഒരു രണ്ടാൾ കൂടിയിരുന്ന അപ്പ അട്ടഹാസമാവും. അതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഏഴര മണി മുതൽ ഒമ്പത് മണി വരെയുള്ള ടി വി ചർച്ച. വെറും അട്ടഹാസവും ആക്രോശം, ഒരു ഗഹനമായ ചർച്ചയില്ല. ഒരു ടി വി ആങ്കർമാരുടെ ദേ- കാരണം എന്താ വെച്ചാൽ അവരെയൊക്കെ വലിയ ലോക പണ്ഡിതന്മാർ ലോകത്തിലില്ല. അങ്ങനെ ആധികാരികതയോട് കൂടിയിട്ട് അവർ സംസാരിക്കുക. അങ്ങനെ ധരിക്കുന്നവരാണ് ബഹുഭൂരിഭാഗം മലയാളികളും. ഇവരെയൊക്കെ വലിയ പണ്ഡിതന്മാരില്ല. കാരണം എന്താ? മലയാളികളിൽ ബഹുഭൂരിഭാഗം ഇന്ന് വായിക്കാത്തത്, ഗഹനമായ വായനയില്ലാത്ത.
കെ എസ് എസ് പി യു Malappuram ജില്ലാ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയ പൊന്നാനി ബ്ലോക്കിലെ കലാകായിക താരങ്ങളെ ചടങ്ങിൽ അനുമോദിച്ചു. അനുമോദന സദസ്സ് കെ എസ് എസ് പി യു ജില്ലാ സെക്രട്ടറി ടി കെ നാരായണൻ ഉദ്ഘാടനം ചെയ്തു. പൊന്നാനി ബ്ലോക്ക് പ്രസിഡന്റ് എ ജനാർദ്ദനൻ അധ്യക്ഷനായി. സാംസ്കാരിക സമിതി chairman Edappal C Subramanian, K S S P U ജില്ലാ vice president A P Padmini, T V Shobhana, P Ramachandran, V Ramakrishnan എന്നിവർ സംസാരിച്ചു. Ponnani block secretary M P Lakshmi Narayanan സ്വാഗതവും ഇ ശ്രീദേവി നന്ദിയും പറഞ്ഞു.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.